ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ സാരി കണ്ടോ നിങ്ങൾ? ഇതിന്റെ മുന്താണിയുടെ ഭംഗി കണ്ടോ? ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ നയന മനോഹരമായ ഒരു കോമ്പിനേഷൻ സാരിയാണ്. ബ്ലൗസ് കണ്ടില്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ തന്നെ ഒരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ്. കണ്ടില്ലേ ഇതിന്റെ ഭംഗി? ഈ സാരി സത്യം പറഞ്ഞാൽ കാണുന്ന മാത്രയിൽ തന്നെ വളരെയധികം അട്രാക്ഷൻ തോന്നുന്നത്. ഉടുത്ത് കഴിയുമ്പോൾ വളരെയധികം ശരീരത്തോട് ചേർന്ന് കിടക്കുകയും വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വെയറിംഗ് ആണ് ഈ സാരി. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, സിന്ധുവിന് എവിടെ നിന്നാണ് ഈ സാരി കിട്ടിയത്? ദാ ഇവിടെ നിന്നാണ്, ഇന്ദിര കളക്ഷൻസ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, തിരുവനന്തപുരത്ത് ചാലക്കുഴി റോഡിൽ, പട്ടം ചാലക്കുഴി റോഡിൽ, മെഡിക്കൽ കോളേജിനടുത്ത് പട്ടം ചാലക്കുഴി റോഡിലുള്ള ഇന്ദിര കളക്ഷൻസ് എന്ന ബോട്ടിക്കിലാണ് ഞാൻ ഈ സാരി പർച്ചേസ് ചെയ്തത്. ഈ ബോട്ടിക്കിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് അറിഞ്ഞത്. ഇവിടെ നിറയെ നയന മനോ മനോഹരങ്ങളായ വസ്ത്രങ്ങളുടെ ഒരു ശേഖരം തന്നെയാണുള്ളത്. ദാ ഈ കാണുന്നില്ലേ, ഇത് പ്രിയയാണ്. പ്രിയയാണ് ഇന്ദിര കളക്ഷൻസിന്റെ ഓണർ. പ്രിയയുടെ ഒരു സങ്കല്പത്തിനനുസരിച്ച് സാധാരണ സ്ത്രീകൾക്ക് ഇഷ്ടമാകുന്ന തരത്തിലുള്ള സാരികളാണ് ഇവിടെ ലഭിക്കുന്നത്. പ്രിയ ദാ ഈ പരിചയപ്പെടുത്തുന്ന സാരി ലിനൻ സാരിയാണ്. ഈ സാരി ലിനൻ സാരി വിത്ത് ബ്ലൗസാണ്. ഈ സാരിയുടെ ഒപ്പം തന്നെ ബ്ലൗസ് ഉണ്ട്. അതുകൂടാതെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് കൂടി ആണ് ഉള്ളത്. അതാണിപ്പോ പ്രിയ കാണിക്കുന്നത്. പ്രിയ എൻ്റെ നൈബറാണ്, എൻ്റെ സുഹൃത്താണ്. സ്വയം ഒരു സംരംഭകയാവുക എന്ന ലക്ഷ്യബോധമാണ് ഇന്ദിര കളക്ഷൻസിലേക്ക് പ്രിയയെ എത്തിച്ചത്. ദാ ഇപ്പോൾ ഈ കാണിക്കുന്ന സാരി കണ്ടല്ലോ, ഇതൊരു സിൽക്ക് സാരിയാണ്. ഓറഞ്ചിന്റെയും യെല്ലോയുടെയും ഒരു കോമ്പിനേഷൻ സാരിയാണ്. ഈ സാരി സിൽക്ക് സാരിയാണ്. ഇതിന്റെ തന്നെ വിവിധ നിറങ്ങളിലുള്ള സാരികൾ ഇവിടെയുണ്ട്. അതിപ്പോൾ പ്രിയ നമ്മെ കാണിക്കും. ഈ സിൽക്ക് സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരീരത്തോട് ഒഴുകി ഒഴുകി ഇണങ്ങി ഒഴുകി ഒഴുകി ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന സാരിയാണ് സിൽക്ക് സാരി. ഇങ്ങനത്തെ സാരികളുടെ വമ്പൻ കളക്ഷനാണ് പ്രിയയുടെ ഈ ഇന്ദിര കളക്ഷൻസ് എന്ന ഈ ബോട്ടിക്കിലുള്ളത്. നമ്മുടെ തൊട്ടടുത്ത്, നമുക്ക് വളരെ അടുത്താണ് ഈ സ്ഥാപനം. ചാലക്കുഴി റോഡിൽ ഇത്രയും നല്ലൊരു സാരി സെന്റർ ഉള്ളതായിട്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കോട്ടൺ സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് പ്രിയയുടെ ഈ ഇന്ദിര കളക്ഷൻസ് എന്ന ഈ സ്ഥാപനത്തിലുള്ളത്. കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാരികളുടെ എല്ലാം പ്രത്യേകത, ഈ സാരികളിലെല്ലാം തന്നെ വിത്ത് ബ്ലൗസ് ആണ് എന്നുള്ളതാണ്. ഇപ്പോ പ്രിയ കാണിച്ച സാരി ഉണ്ടല്ലോ നിങ്ങൾ, ഈ സാരി നിങ്ങൾ കണ്ടില്ലേ? ഞാൻ നേരത്തെ നിങ്ങളെ ധരിച്ച് കാണിച്ച ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരിയുടെ മറ്റൊരു കളറാണ്, യെല്ലോ കളറാണ് ഇതാ ഇപ്പോ കാണുന്നത്. ഈ സാരി ലിനൻ കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിന്റെ ഞാൻ ഉടുത്ത കളർ നിങ്ങൾ കണ്ടു. എനിക്ക് ബ്ലാക്ക് ആണ് ഇഷ്ടപ്പെട്ടത്. വളരെ റീസണബിൾ റേറ്റ് ആണ് ഇതിന്, വളരെ കുറഞ്ഞ വിലയിലാണ്. പക്ഷേ ഉടുത്താൽ വലിയ റിച്ച് ലുക്കാണ് കിട്ടുന്നത്. ഇത് ആ സാരിയുടെ തന്നെ മറ്റ് കളേഴ്സ് നിങ്ങൾ കണ്ടില്ലേ? റെഡ് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇനി പ്രിയ കാണിക്കാൻ പോകുന്നത് ഒരു ബ്ലൂ ആണ്. ബ്ലൂ മീൻസ് കരിനീല കളറാണ്. ഇതും വളരെയധികം ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമാണ് കാണാൻ. ഇതിന്റെ ബ്ലൗസ് നിങ്ങൾ ഞാൻ നേരത്തെ ഇട്ടിരുന്ന ബ്ലൗസ് ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഡോട്ട്സ് ഉള്ളത്. ഇത് ഇതിൽ ബ്ലൂവും വൈറ്റും കൊണ്ടുള്ള ഡോട്ട്സ് ആണ് ഇതിന്റെ ബ്ലൗസ്. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ സാരിയുടെ ബ്ലൗസ് വെട്ടിക്കഴിഞ്ഞാലും പിന്നെയും വലിയ നീളത്തിൽ ഒരു അഞ്ചര മീറ്ററത്തിന്റെ മീറ്ററിലധികം തന്നെ സാരിക്ക് നീളവും വീതിയാണ്. ഉടുത്താൽ നിറയെ ഞൊറിവുകളോടുകൂടി നമുക്ക് നല്ല മുന്താണി ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പം ഓണമൊക്കെ ആയതുകൊണ്ട് ഇതാ നോക്കൂ, കേരള സാരീസിന്റെ ഒരു വമ്പൻ കളക്ഷൻ തന്നെയാണ് പ്രിയ നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. കേരള സാരീസിന്റെ ഒരു സത്യം പറഞ്ഞാൽ ഇത്രയും ബ്യൂട്ടിഫുൾ സെലക്ഷൻ വരുന്നത് പ്രിയ നേരിട്ട് തന്നെയാണ് ഈ സാരികളെല്ലാം പ്രിയയുടെ മേൽനോട്ടത്തിലാണ് ഈ സ്ഥാപനം നടക്കുന്നത് കൊണ്ട് പ്രിയ തന്നെ നേരിട്ടാണ് ഈ സാരിയുടെ കളക്ഷൻസ് എല്ലാം എടുക്കുന്നത്. അപ്പൊ പ്രിയ പൊതുവെ നല്ല ബ്യൂട്ടി സെൻസ് ഉള്ള ഒരാളാണ്. സ്ത്രീകളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള സാരികൾ മാത്രമാണ് പ്രിയ ഇവിടെ സെയിൽസിനായിട്ട് വെച്ചിട്ടുള്ളത്. ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സാരിക്ക് പ്രിയ പറയുന്ന പേര് സെമി ടെസർ സാരി എന്നാണ്. അതായത് ഈ സാരിയുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ, പല്ലുവും ബോഡിയും വളരെ വ്യത്യസ്തമായ പല്ലുവും ബോഡിയാണ്. അപ്പൊ ഇത് നമ്മൾ ഉടുക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ്. ഇതിന്റെ തന്നെ വേറൊരു കോമ്പിനേഷനാണ് കാണിക്കുന്നത്. ഇതിൽ തന്നെയും പല്ലുവും ബോഡിയുമാണ് പ്രിയ ഒരു കോമ്പിനേഷൻ പ്രിയത ഇവിടെ കാണിച്ചു തരുന്നു ഉള്ളത് കണ്ടില്ലേ? പല്ലുവും ബോഡിയും ആണ് ഈ സാരിയുടെ ഒരേ ഒരു ഭയങ്കര ഭംഗിയുള്ള ഒരു പ്രത്യേകത. ഇത് ഈ സാരി എന്താണ്, ബാന്തിക് പ്രിന്റഡ് സാരി എന്നാണ് പറഞ്ഞത്. ബാന്തിക് പ്രിന്റഡ് സാരികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ നയന മനോഹരവും ശരീരത്തോട് ചേർന്ന് ഒട്ടിക്കിടക്കുന്നത് പോലത്തുള്ള സാരികളാണ്. ദാ ഇപ്പൊ ഈ കാണിക്കുന്ന സാരി കണ്ടാ കണ്ടല്ലോ. അതായത് ഇതാണ് ബാന്തിക് പ്രിന്റഡ് സാരി. ഇതാണ് ബാന്തിക് പ്രിന്റഡ് സാരി. ഇതിന്റെ വിവിധ നിറങ്ങളിലുള്ള സാരികളുണ്ട്. എല്ലാം തന്നെ പ്രിയ നേരിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. വളരെ ഭംഗിയുള്ള, അതായത് ഇവിടെ നമുക്ക് ഏതെങ്കിലും കളർ ഇല്ലെങ്കിൽ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് പ്രിയ നമുക്കത് എത്തിച്ച് തരുന്നതായിരിക്കും. പ്രിയയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് എല്ലാ പർച്ചേസും നടക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കോട്ടൺ ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലിന്റെയൊക്കെ നല്ല കളക്ഷനുണ്ട്.
നല്ല കോട്ടൺ ചുരിദാർ മെറ്റീരിയലുകളുടെ ജയ്പൂർ കോട്ടൻ്റെയൊക്കെ ഒരു വൻ കളക്ഷൻ തന്നെയുള്ളത്. ഇതെല്ലാം നമുക്ക് നേരിട്ട് പർച്ചേസ് ചെയ്ത് ഇവിടെ തന്നെ തയ്ച്ച് കൊടുക്കുന്ന രീതിയാണ്. പ്രിയയുടെ ഷോപ്പിൽ തന്നെ ഇത് തയ്ച്ച് കൊടുക്കുന്നതും അതിനുള്ള സൗകര്യം പ്രിയ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മെറ്റീരിയൽ കളക്ട് എടുത്ത് പർച്ചേസ് ചെയ്ത് ഇവിടെ തന്നെ പ്രിയ അതിനെ തയ്ച്ച് കൊടുക്കുന്ന സംവിധാനമുണ്ട്. ഈ കാണുന്ന സാരി നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതൊരു പ്രത്യേക തരത്തിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരിയാണ്. ഈ സാരി എന്ന് പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവ്, വളരെയധികം എന്താണ് ഈ പാർട്ടി വെയർ സാരിയാണ്. എന്നാൽ ഇത് വളരെയധികം റീസണബിൾ റേറ്റുമാണ്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസിന്റെ ഒരു കേന്ദ്രമാണ് ഈ ഇന്ദിര കളക്ഷൻസ് എന്ന പേരിൽ പ്രിയയുടെ സ്വന്തം സ്ഥാപനം. ഈ കാണിക്കുന്നത് കണ്ടില്ലേ, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. അതായത് ഒരു പാർട്ടി വെയർ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാറിന്റെ വളരെ കോട്ടൺ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ് കാണിച്ചത്. ഇങ്ങനെ നിറയെ സാരി കളക്ഷൻസും ചുരിദാർ മെറ്റീരിയലുകളുടെ വമ്പൻ ശേഖരവുമുള്ള പ്രിയയുടെ ഈ ബോട്ടിക്ക് തിരുവനന്തപുരത്ത് മെഡിക്കൽകോളേജ് ചാലക്കുഴി റോഡിൽ, ചാലക്കുഴി പട്ടം റോഡിലാണുള്ളത്. ഓണത്തിന് സാരിയൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ദയവായി എല്ലാവരും ഇന്ദിര കളക്ഷൻസിനെ ഓർക്കണം. നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള സാരികളുടെ വൻ ശേഖരവുമായിട്ട് ഇന്ദിര കളക്ഷൻസിൽ പ്രിയ നിങ്ങളെ കാത്തിരിക്കുന്ന വിവരം ഞാനിവിടെ അറിയിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ, ഇങ്ങനെ വളരെ വെറൈറ്റി നയനമനോഹരമായ ഉടുത്താൽ വളരെയധികം ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്ന സാരികളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ ഇന്ദിരാ കളക്ഷൻസ് ചാലക്കുഴി റോഡ് മെഡിക്കൽ കോളേജിലുണ്ട്. ഓണത്തിന് സാരി വാങ്ങാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർ എല്ലാവരും തന്നെ ഇന്ദിരാ കളക്ഷൻസിൽ ബന്ധപ്പെടേണ്ടതാണ്.